ത്തിന്റെ കുഴപ്പം തന്നെയാണ്. നേരത്തെ പറഞ്ഞതിൽ തിരുത്തുണ്ട്. ആരോഗ്യവകുപ്പ് ഏറ്റവും മികച്ചതല്ല ഇപ്പൊ ആയിരുന്നു. ആരോഗ്യവകുപ്പ് ഏറ്റവും മികച്ചതായിരുന്നു. ഡോക്ടർമാരും നഴ്സുമാരും സ്റ്റാഫും ഒക്കെ ഇപ്പോഴും മികച്ചവരുണ്ട്. പക്ഷെ വകുപ്പാണ് തകർന്നു പോയത്. അപ്പൊ അതിന്റെ മാനേജ്മെന്റ് പ്രശ്നമാണ്, സിസ്റ്റം പ്രശ്നമാണ്. ഞാൻ ഈ ആശുപത്രിയായിട്ട് നേരിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരാളാണ്. അപ്പൊ അവിടെ ഡയാലിസിസ് 10-12 വർഷമായിട്ട് അവിടെ ഡയാലിസിസ് നടക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഡയാലിസുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടറില്ല. അവിടെ OP-യിലിരിക്കുന്ന ഡോക്ടർമാരാണ് പോയിട്ട് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ പോയി കണ്ടു. സർക്കാർ ആശുപത്രിയിൽ എല്ലാ ദിവസവും OP-യിലിരിക്കേണ്ട ഡോക്ടർമാരാണ്. ഇപ്പൊ വലിയൊരു ആശുപത്രിയിലാണെങ്കിൽ ഈ ഡയാലിസിസ് വരെ കാണും, നെഫ്രോളജി യൂണിറ്റ് കാണും, ഡോക്ടർമാർ കാണും. അത്രയൊന്നും ഇല്ലെങ്കിലും ഡയാലിസിസ് മനുഷ്യന്റെ ജീവനല്ലേ. ഒരാള് ജീവൻ രക്ഷിക്കാനായിട്ടാണ് ഡയാലിസിസിന് വരുന്നത്. അയാൾക്ക് ജീവൻ പൊലിയാതെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം സിസ്റ്റത്തിനുണ്ട്, സർക്കാരിനുണ്ട്. അതവിടെ ഇല്ല. OP-യിലിരിക്കുന്ന ഡോക്ടറാണ് ഓടി വരുന്നത്. ഒരുപാട് രോഗികളെ ഇട്ടിട്ട് പോകുമ്പോൾ അയാൾക്ക് അവിടെയും പ്രശ്നമാണ്. ഓടി വരുമ്പോഴത്തേക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ട് വീണ്ടും തിരിച്ചവിടെ പോകണം. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ ഡയാലിസിസ് എല്ലായിടത്തും ഡയാലിസിസ് വ്യാപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ബോർഡ് വെച്ച് ഡയാലിസിസ് നടത്തുക എന്നല്ല. ഡയാലിസിസ് മനുഷ്യനാണ് ഡയാലിസിസ് ചെയ്യുന്നത്. അപ്പൊ അതിന് സംവിധാനം അവിടെ ഉണ്ടാക്കണം. അതിന് സർക്കാരിന്റെ പരാജയമാണ്. ഒരു മന്ത്രി ഡയറക്ടർ ആ അർത്ഥത്തിലല്ല, ഒരു 10 വർഷമായിട്ട് ഈ ഇടതുമുന്നണി ഗവൺമെന്റ് നയിക്കുകയാണ് അല്ലെങ്കിൽ ഭരിക്കുകയാണ്. അവിടെ ആ സിസ്റ്റം വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആരോഗ്യവകുപ്പ് നന്നാകുന്നത്? ആരോഗ്യവകുപ്പ് കഴിഞ്ഞ എന്റെ ഓർമ്മയിലുള്ള ഒരു 10-50 വർഷത്തിന്റെ കാര്യങ്ങൾ കേട്ടും പറഞ്ഞും കണ്ടും അറിയാം, ഏറ്റവും തകർച്ചയിലുള്ള അവസ്ഥയിലാണ്. കോവിഡ് സമയത്ത് തന്നെ 1200 അഡീഷണൽ സ്റ്റാഫിനെ വേണമെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ സൂപ്രണ്ട് എഴുതി കൊടുത്തിട്ട് ഒരാളെ പോലും ഇതുവരെ സർക്കാർ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഒരുപാട് പോസ്റ്റുകൾ മെഡിക്കൽ കോളേജിൽ ഒഴിഞ്ഞു കിടക്കുക. ഇതാണ് അവസ്ഥ. അപ്പൊ സർക്കാരിന് ഇതിനകത്ത് കെടുകാര്യസ്ഥതയുണ്ട്, ഇച്ഛാശക്തി ഇല്ലായ്കയുണ്ട്. പിന്നെ ഈ ആർഭാടത്തിലും മറ്റേ എന്താണ് പ്രചരണത്തിലും PR-ലും മാത്രമേ താല്പര്യമുള്ളൂ. അതുകൊണ്ട് വരുന്ന
അതാണ് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇതിനു മുൻപ് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ രോഗിയുടെ, ഈ ആശുപത്രിയുടെ അനാസ്ഥയിൽ ജീവൻ പോയ രോഗികളുടെയൊക്കെ കഥകളൊക്കെ നമ്മൾ കുറേ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇനിയും എന്തുകൊണ്ടാണ് ഇതിലൊന്നും ഒരു മാറ്റം സംഭവിക്കാത്തത് എന്നുള്ളതാണ്. ഇതിലൊക്കെ ആരാണ് ഇതിൽ ഉത്തരവാദികളാവുന്നത്? ഇതിൽ ആരാണ് ഇതിന് മറുപടി പറയേണ്ടത്? ഈ പറഞ്ഞതുപോലെ ആരോഗ്യമന്ത്രി കൃത്യമായി തന്നെ ഇതിലൊക്കെ ഒരു നിരീക്ഷണം നടത്തേണ്ടതല്ലേ? എല്ലാ സർക്കാർ ആശുപത്രികൾ, സാധാരണക്കായ രോഗികൾ ആശ്രയിക്കുന്നതാണ് ഈ സർക്കാർ ആശുപത്രികൾ.
തീർച്ചയായും
അവർക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഭയത്തോടെ അല്ലാതെ അവർക്ക് പോകാൻ കഴിയുന്നില്ല. തിരിച്ച് ജീവനോടെ തിരിച്ചു വരുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ കേരളത്തിലെ ആരോഗ്യവകുപ്പ് എങ്ങനെയാണ് ഇത്രത്തോളം എന്താണ് ഇവർ ചെയ്യുന്നത്? അല്ലെങ്കിൽ ആശുപത്രിയിൽ കൃത്യമായി തന്നെ പോയി ഒരു പരിശോധന നടത്തേണ്ടതൊക്കെ വളരെ അത്യാവശ്യമല്ലേ? ഇതിൽ പോയി ഡയാലിസിസുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇതിലെ വെള്ളത്തിന്റെ പ്രശ്നമോ മെഷീന്റെ കുഴപ്പമോ എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് ഈ സാധാരണക്കായ രോഗികൾക്ക് അതൊന്നും അല്ലല്ലോ വിഷയം. അവർക്ക് എന്ത് ധൈര്യത്തിലാണ് ഈ സർക്കാർ ആശുപത്രിയിൽ പോവുക ഇനിയെങ്കിലും?
അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ആലോചിച്ച ഈ രോഗി നമ്മൾ തന്നെയാണ്. നമുക്ക് ഈ ആശുപത്രിയിൽ പോകേണ്ടി വന്നാൽ, ഒരു അടിയന്തര അവസ്ഥയിൽ നമ്മൾ ഈ ആശുപത്രിയിൽ കയറേണ്ടി വന്നു കഴിഞ്ഞാൽ അവസ്ഥ ഇതാണ്. കേരളത്തിലെ ആശുപത്രികൾ, ഒരുപാട് ആശുപത്രികളുടെ അവസ്ഥ ഇതാണ്. കഷ്ടിച്ചോടിച്ചുകൊണ്ട് പോകുന്നത് അവിടുത്തെ ഡോക്ടർമാരും നഴ്സുമാരും കിടന്ന് കഷ്ടപ്പെട്ട് പണിയുന്നതുകൊണ്ടാണ്. അതും അവിടെ എന്തെങ്കിലും ഇല്ലായ്മ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ തല്ലും കിട്ടും. ഇത് ആലോചിച്ച് നോക്കണം. ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തും ഒക്കെ പോയി വലിയ ആശുപത്രിയിൽ ജോലി ചെയ്യാൻ അർഹതയായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാരാണ് നാട്ടിൽ നിൽക്കുന്നത്. അവരുടെ ആത്മാർത്ഥമാണ് അവർ നാട്ടിൽ നിൽക്കുന്നത്. അവർക്കാണ് ഇതിന്റെ പഴി മുഴുവൻ കിട്ടുന്നത്. അവിടെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഡോക്ടർമാരാണ് ജനങ്ങളും അറ്റാക്ക് ചെയ്യുന്നത്. ഇത് സർക്കാരിന്റെ കെടുകാര്യസ്ഥയാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. യാഥാർത്ഥ്യമാണ്. വെറുതെ സിനിമ എടുക്കലും പ്രചരണവും PR വർക്കും ഡാൻസും അല്ലാതെ ഇതിനകത്തൊന്നും നടക്കുന്നില്ല. ആരോഗ്യം 42 വർഷമായി ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്, വിദ്യാർത്ഥി ആയതുകൊണ്ട്. ഈ ഇത്രയും അധപ്പതിച്ചൊരു കാലം ഒരു താല്പര്യമില്ല. വെറുതെ പ്രചരണം, PR വർക്കിന്. PR കൊണ്ട് രോഗാണുക്കൾക്ക് മനസ്സിലാവോ? PR ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അസുഖങ്ങൾക്ക് മനസ്സിലാവും, അപകടങ്ങൾക്ക് മനസ്സിലാവോ? കെട്ടൊഴിഞ്ഞു വീഴുന്നതിന് PR നടത്തിയിട്ട് കാര്യമുണ്ടോ? ഇപ്പോഴത്തെ എന്താ പറഞ്ഞാൽ ഇനി ഒരു 4 മാസമേ ഉള്ളൂ. ആ സമയം കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ആഘോഷം കാണിച്ച് ജനങ്ങളെ പറ്റിച്ച് ഇവിടെ എന്തോ വലിയ കാര്യം നടക്കുകയാണെന്ന് പറയുകയാണ്. പല കാര്യത്തിൽ നമ്മൾ ഇന്ത്യയിലെ സ്ഥാനം താഴോട്ട് പോയിട്ടുണ്ട്. കേരളത്തിൽ നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് പലരും താഴോട്ട് പോവുകയാണ്. ഈ പഴയ തറവാട്ടുകാരുടെ രീതിയാണ്. പണ്ട് ഞങ്ങൾ ആനയുണ്ടായിരുന്ന തറവാടെന്ന് പറയുന്നത് പോലെ കേരളത്തിലെ മനുഷ്യരുടെ വിദ്യാഭ്യാസം കൊണ്ടും സ്ത്രീ സാക്ഷരതയും കൊണ്ട് നേടിയതാണ് പ്രധാനമായിട്ടും. പിന്നെ ഭരണകർത്താക്കളുടെ, അത് പഴയ കാലം തൊട്ടേ ഉണ്ട്, രാജാക്കന്മാരുടെ കാലം തൊട്ടേ ഉള്ള ഒരു കുറെ നല്ല കാര്യം കൂടെ നടന്നിട്ടുണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത്. അതിന്റെ പേരിലുള്ള മഹിമ ഇവർ കളയുകയാണ് കഴിഞ്ഞ 5 വർഷം. എന്ത് പറയും, ഞങ്ങൾ ഒന്നാം നമ്പറായത്. ഒരു നമ്പറും അല്ല, പലരും താഴോട്ട് പോവാണ്. ഒന്നാം നമ്പർ ആയെങ്കിൽ തന്നെ ഒരുപാട് വർഷത്തെ ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ ബ്രിട്ടീഷ് സർക്കാർ എഴുതിയിട്ടുണ്ട് തിരുവിതാംകൂർ ഇന്ത്യയിൽ ആയിരത്തി ഒന്നാം സ്ഥാനമാണ്. അപ്പൊ അതിന്റെ ഈ തഴമ്പും വെച്ചോണ്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും പറയാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഒരു താല്പര്യമില്ല. ഒരു താല്പര്യമില്ലെന്നുള്ളത് ഞാൻ വളരെ മനസ്സിന്റെ രാഷ്ട്രീയമല്ല ഈ പറയുന്നത്, മനപ്രയാസത്തോട് പറയാണ്. CPM സഹയാത്രികരായിട്ടുള്ള അല്ലെങ്കിൽ CPM ബന്ധമുള്ള ഡോക്ടർമാർ ഇതേ അഭിപ്രായമാണ്. അവർ പേടിച്ച് പുറത്ത് പറയാത്ത. ആരോഗ്യവകുപ്പ് ഇങ്ങനെ ഇത്രയും തകർന്നില്ല. സർവേലൻസ് എന്നൊക്കെ പറയുന്ന ഫീൽഡ് രംഗത്തുള്ള എല്ലാം തകർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിപ്പ വന്നാൽ പോലും പ്രൈവറ്റ് ആശുപത്രിയെ കണ്ടുപിടിക്കുന്നത്, ഇല്ലെങ്കിൽ കണ്ടേ പിടിക്കില്ല. ഈ സർക്കാർ 70% രോഗികളും സ്വകാര്യ മേഖലയെ നോക്കുന്നു, 30% സർക്കാർ നോക്കുന്നത്. ഈ ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും കുറഞ്ഞിരിക്കുന്നത് 70% പേരും പ്രസവിക്കുന്ന സ്ത്രീകൾ പ്രസവിക്കുന്നത് സർക്കാർ ആശുപത്രിയിലാണ്, ക്ഷമിക്കണം, സ്വകാര്യ ആശുപത്രിയിലാണ്. 30% സർക്കാർ ആശുപത്രിയിൽ. അപ്പൊ അതിന്റെ പ്രൈവറ്റ് ചെയ്യുന്ന ഗുണത്തിന്റെ കൂടെ ക്രെഡിറ്റ് അടിച്ചിരുന്ന സർക്കാരാണ്. അതായിക്കോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷെ ഈ 30% പേരെ നേരെ നോക്കണ്ടേ? ഈ 30% പെടുന്ന ആൾക്കാരാണ് ഈ പാവപ്പെട്ട ഡയാലിസിസ് പോകുന്ന മനുഷ്യർ. അവരവിടെ കിടന്ന് മരിച്ചു വന്നത് എന്താ? ഇത് നമ്മളാണ്, താങ്കളോ ഞാനോ ആണ്. അങ്ങനെ ആലോചിക്കണം. ഇത് മന്ത്രിമാര് സർക്കാർ ആശുപത്രി പോകില്ല, അവർ അമേരിക്കയിലാണ് പോണത്. അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലാകാത്തത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.